Hello friends, Ramesh psycholinguistic trainer. ഒരു കഴിവും നമുക്ക് വെറുതെ ഉണ്ടാവില്ല അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണത്. എന്നാലും നമ്മൾ കഴിവുകളെക്കുറിച്ച് സ്വപ്നം കാണുകയും ആ കഴിവുണ്ടായിരുന്നെങ്കിൽ ഈ കഴിവുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു തബലിസ്റ്റ് അല്ലെങ്കിൽ ഒരു വയലിനിസ്റ്റ് അവർ എത്രത്തോളം മണിക്കൂറുകൾ പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ പെർഫോം ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, മാജിക് ചെയ്യുന്ന മജീഷ്യന്മാർ ഒരു ട്രിക്ക് തന്നെ പതിനായിരക്കണക്കിന് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്തിട്ടാണ് അവരതിൽ സ്പെഷ്യലൈസ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും ചെയ്യേണ്ട ഒരു കാര്യം. പ്രാക്ടീസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ഫ്ലുവൻസിക്ക് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. ഇപ്പം ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക്, സീരിയസ് ആയിട്ട് ആഗ്രഹിക്കുന്നവർ FOLLOW ചെയ്യേണ്ട ഒരു 4 റൂൾസാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ റൂൾസ് FOLLOW ചെയ്യുന്ന ആർക്കും എക്സലൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവാൻ കഴിയും. എങ്ങനെയാണ് ഇംഗ്ലീഷുകാർ ഇംഗ്ലീഷ് പറയുന്നത് അതേപോലെ നിങ്ങൾക്ക് സംസാരിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇത് 100% ഉറപ്പാണ് ഡിയർ ഫ്രണ്ട്സ്. ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ചെയ്യേണ്ട ഈ 4 റൂൾസിലെ ആദ്യത്തെ റൂളാണ് ഫ്ലെക്സിബിലിറ്റി. ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ഒരുപാട് കോഴ്സുകൾ ചെയ്ത ആളുകളായിരിക്കാം. ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്ന ഈ ഒരു സാധനം റെഡിയാക്കാത്ത ആർക്കും കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലുവൻ്റ് ആവാൻ പറ്റില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാൻ കഴിയണം. അതിനുവേണ്ടി നിങ്ങളുടെ ടങ്കും നിങ്ങളുടെ മൗത്തും നിങ്ങളുടെ ബ്രീത്ത് കൺട്രോളും എല്ലാം റെഡിയാവണം. ഇത് റെഡിയാവുന്നില്ല. ഇതിന് റെഡിയാക്കാൻ വേണ്ടി നമ്മൾ ഫോക്കസ് ചെയ്യപ്പെടുന്നില്ല. അതാണ് ആദ്യത്തെ കാര്യം. നമ്മൾ കുറേ ഗ്രാമർ റൂൾസ് പഠിക്കുന്നു, കുറേ യൂസേജുകൾ പഠിക്കുന്നു, കുറേ വേർഡ് പവർ പഠിക്കുന്നു. ഇതുകൊണ്ടൊന്നും ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു മലയാളം നിങ്ങൾ സംസാരിക്കുന്നത് പോലെ, നിങ്ങളുടെ മദർ ടങ് സംസാരിക്കുന്നത് പോലെ നമുക്ക് സംസാരിക്കണമെങ്കിൽ ഫ്ലെക്സിബിലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് ഒരു 10-20 ദിവസം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ടങ്ങിൻ്റെ ഫ്ലെക്സിബിലിറ്റിയും മൗത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റിയും വരാൻ വേണ്ടിയാണ്. ഇത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കതൊരു എത്രത്തോളം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഫ്ലെക്സിബിലിറ്റി ഡെവലപ്പ് ചെയ്യാൻ യൂസ് ചെയ്യുന്നതാണ് ടങ് ട്വിസ്റ്റേഴ്സ്. അപ്പോൾ ടങ് ട്വിസ്റ്റർ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കണ്ടിന്യൂസ് ഒരു 40 മിനിറ്റ്സ് അല്ലെങ്കിൽ 50 മിനിറ്റ്സ് 1 അവർ ഒക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് 10 ദിവസം പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ വോയിസ് മാറാവുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾ അതിനുവേണ്ടി ഫോക്കസ് ചെയ്യില്ല. നമ്മളെപ്പോഴും ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞാൽ ഫ്ലുവൻ്റ് ആവില്ല. ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ നമുക്ക് ഇംഗ്ലീഷിലുള്ള അറിവാണ് ഉണ്ടാവുന്നത്. നമുക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കണമെങ്കിൽ ഇപ്പോൾ ഒരു ഡാൻസ് നിങ്ങൾ ചെയ്യുകയാണ്, നിങ്ങൾ എങ്ങനെയാണോ സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പോകുന്നത് അതേപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താലേ കാര്യമുള്ളൂ അല്ലേ? നിങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോൾ, ഫുട്ബോൾ കളിക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ ബോഡി അതിനുവേണ്ടി അത്രയധികം സജ്ജമാക്കണം അല്ലേ? അതേപോലെ തന്നെയാണ് ഇംഗ്ലീഷ് പഠിക്കുമ്പോഴും. അപ്പോൾ ഈ ഫ്ലെക്സിബിലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്ലെക്സിബിലിറ്റി ആവശ്യമാണ്. ഇപ്പോൾ ടങ് ഫ്ലെക്സിബിലിറ്റി, ഇപ്പോൾ ഒരു വേർഡ് തന്നെ പവർ, നമ്മൾ പറയാറ് പവർ എന്നാണ്. പവർ എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ വോയിസ് മോഡുലേഷൻ നിങ്ങളുടെ മനസ്സിന് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഭൂരിഭാഗം ആളുകളുടെയും പ്രശ്നം എന്താ?
കേട്ടാൽ മനസ്സിലാവും, തിരിച്ചു പറയാൻ പറ്റില്ല. കേട്ടാൽ മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഇംഗ്ലീഷ് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ തിരിച്ചു പറയാൻ പറ്റാത്തത് നമുക്ക് അതിനുവേണ്ടി സമയം കണ്ടെത്താൻ കഴിയുന്നില്ല, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നില്ല, നമ്മൾ ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കുന്നില്ല. ഇപ്പം English, if you want to speak English language, my dear friends, you have to make your tongue and mouth flexible more than your words, vocabulary and everything. You have to create first of all tongue flexibility. That will change your communication skill. That will be more style. നമുക്ക് നോക്കാം, ഇപ്പോൾ മലയാള സിനിമയിലെ ഏറ്റവും അത്ഭുതകരമായിട്ട് അഭിനയിക്കുന്ന ആളുകളാണ് അല്ലേ മമ്മൂട്ടി ആൻഡ് മോഹൻലാൽ. നിങ്ങൾ അതിൽ ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ ഓൾ ഇന്ത്യ എടുത്ത് കഴിഞ്ഞാൽ മമ്മൂട്ടി ആൻഡ് മോഹൻലാൽ, പിന്നെ രജനീകാന്ത് സാർ. ഇവരിൽ ലോകം വെയിറ്റ് ചെയ്യുന്നത് ആരുടെ സിനിമ ഇറങ്ങാൻ വേണ്ടിയാണ്? മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ ആണോ? അത് മലയാളികളും അല്ലെങ്കിൽ അങ്ങനെ റിലേറ്റ് ചെയ്യുന്ന കുറച്ചാളുകൾ. പക്ഷെ ലോകം തന്നെ വെയിറ്റ് ചെയ്യുന്നത് ആരുടെയാണ്? രജനീകാന്ത് സാറിൻ്റെ പടം ഇറങ്ങാനാണ്. എന്തുകൊണ്ടാണ്? സ്റ്റൈൽ കാണാൻ ആളുകൾക്ക് വളരെ ഇൻട്രസ്റ്റ് ആണ് അല്ലേ? സ്റ്റൈല് എന്റർടൈൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെ രസകരമായിട്ട് ആളുകൾ FOLLOW ചെയ്യുന്ന ഒരു കാര്യം. അതുകൊണ്ടാണ് രജനീകാന്ത് സാറിൻ്റെ പടം ഇറങ്ങാൻ വേണ്ടി ആളുകൾ വെയിറ്റ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ ആ ഒരു ഫ്ലെക്സിബിലിറ്റിയോടുകൂടി സ്റ്റൈലോടുകൂടി സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ഇൻട്രസ്റ്റ് വന്നു, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് തന്നെ ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ ആദ്യം കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, you just develop your style of English. It will change your way of communication skill. Okay, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ് സ്ട്രക്ചർ. ഒരു ലാംഗ്വേജിന്, ഏത് ലാംഗ്വേജും ആയിക്കോട്ടെ, അതിന് ഓരോ സ്ട്രക്ചറുണ്ട്. അത് കൾച്ചറൽ സ്ട്രക്ചറുണ്ട്, ഗ്രമാറ്റിക്കൽ സ്ട്രക്ചറുണ്ട്. നമ്മൾ ഗ്രമാറ്റിക്കൽ സ്ട്രക്ചർ മാത്രമാണ് പഠിക്കുന്നത്, ഇതിൻ്റെ കൾച്ചറൽ സ്ട്രക്ചർ പഠിക്കുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളൊരു ലാംഗ്വേജ് പഠിക്കുമ്പോൾ നിങ്ങളൊരു കൾച്ചറാണ് പഠിക്കുന്നത്. When you learn a language, you are learning a culture എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പഠിക്കേണ്ടത് രണ്ടും പഠിക്കണം. എന്ത്? ഗ്രമാറ്റിക്കൽ സ്ട്രക്ചറും പഠിക്കണം, ഇതിൻ്റെ കൾച്ചറൽ സ്ട്രക്ചറും പഠിക്കണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പോൾ തമിഴ്നാട്ടിൽ ചെന്നിട്ട് 16 വയസ്സായ അല്ലെങ്കിൽ 20 വയസ്സായ ഒരു പെൺകുട്ടിയെ നമുക്ക് അമ്മ എന്ന് വിളിക്കാം അല്ലേ? എന്നമ്മ സേറിങ്കി എന്ന് വിളിക്കാം. പക്ഷെ ഇവിടെ കേരളത്തിൽ വന്നിട്ട് അതേ പെൺകുട്ടികളെ തന്നെ അമ്മ എന്ന് വിളിക്കാൻ പറ്റുമോ നമുക്ക്? ഇല്ല. അപ്പോൾ ലാംഗ്വേജ് മലയാളവും ഇംഗ്ലീഷും തമിഴും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു ലാംഗ്വേജിനൊരു കൾച്ചറുണ്ട്. ഇംഗ്ലീഷ് എപ്പോഴും പൊളൈറ്റ് ലാംഗ്വേജ് ആണ്. നമ്മൾ എത്ര ദേഷ്യപ്പെട്ട് പറയുമ്പോഴും വളരെ പൊളൈറ്റാണ് നമ്മൾ പറയുക. മലയാളം അങ്ങനെയല്ല അല്ലേ, കുറച്ചും കൂടി ടഫായിട്ടാണ് പറയുക. എന്നാൽ അത് വളരെ രസകരമായിട്ട് പറയുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ സ്ട്രക്ചർ, ഗ്രമാറ്റിക്കൽ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ അതിൽ എക്സ്പേർട്ട് ആവാന്നുള്ളത്. പലവരും പറയും ഗ്രാമർ പഠിച്ചില്ലെങ്കിലും ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് പറയാൻ പറ്റും. ഒരിക്കലും പറയാൻ പറ്റത്തൊന്നുമില്ല. കാരണം പെട്രോൾ ഇല്ലാതെ വണ്ടി ഓടിക്കാൻ കഴിയുമെന്ന് പറയുന്ന പോലെ തന്നെ ഗ്രാമർ സ്ട്രക്ചർ ഇല്ലാതെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്നത് ഇത് അറിയാതെ ഒന്നും കയറി വരത്തില്ല. നമ്മളിരുന്ന് കുത്തിയിരുന്ന് പഠിച്ചാൽ മാത്രമാണ് ഈ സ്ട്രക്ചർ എല്ലാം നമ്മുടെ മനസ്സിൽ പതിയുള്ളൂ. നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ മാത്സിൽ പഠിച്ചതുപോലെ തന്നെ പഠിക്കേണ്ട ഒരു കാര്യമാണ് ഇംഗ്ലീഷ് സ്ട്രക്ചർ. അപ്പോൾ ഇംഗ്ലീഷ് സ്ട്രക്ചർ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് സ്ട്രക്ചറിൽ തന്നെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ 13 ഗോൾഡൻ റൂൾസ് എന്ന് പറയുന്ന ഒരു സെഷനുണ്ട്.
11 സെൻറ്റൻസ് സ്ട്രക്ചറുണ്ട്, 30 ഗ്രാമർ ആപ്ലിക്കേഷൻസ് ഉണ്ട്, അതേപോലെ active voice and passive voice, ഇങ്ങനെ വരുന്ന ഒത്തിരി യൂസേജുകൾ. ഇത് മാത്രമല്ല, ഗ്രാമർ ഇല്ലാതെ തന്നെ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവാനുള്ള കുറേ യൂസേജുകളുണ്ട്. ഒരു അറൗണ്ട് ഒരു 44 യൂസേജുകളുണ്ട് ഗ്രാമർ ഇല്ലാതെ നമുക്ക് സെൻറ്റൻസ് മേക്ക് ചെയ്യാൻ പറ്റാവുന്നത്. എന്നാൽ ഗ്രാമർ അതിൽ അറിയാതെ ഉണ്ട് താനും. 25 തരത്തിലുള്ള ക്വസ്റ്റ്യൻ പാറ്റേൺസ് എന്ന് പറയുന്ന സെഷനുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും അതേപോലെ ഗ്രാമർ യൂസേജുകളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ മലയാളം എങ്ങനെയാണോ സംസാരിക്കുന്നത് അതേപോലെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. ഇതൊന്നും പഠിക്കാതെയാണ് നമ്മൾ കുറേ ഇങ്ങനെ മനസ്സുകൊണ്ട് പറയുകയും എഴുതുകയും ചെയ്ത് ചെയ്ത് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി നമ്മൾ പഠിക്കുന്നത്. ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് കാര്യത്തിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ഒന്ന്, English Practice ചെയ്യാൻ, എങ്ങനെയാണോ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് അതേപോലെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി തയ്യാറാകുക. രണ്ട്, ആളുകളോട് സംസാരിക്കാൻ തയ്യാറാവുക. രണ്ട് കാര്യവും നിങ്ങൾ ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ അത് നിങ്ങളെ വളരെയധികം എക്സ്പീരിയൻസ് ഉണ്ടാക്കി തരും, വളരെയധികം കോൺഫിഡൻസ് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിയും. ഡിയർ ഫ്രണ്ട്സ്, ഈ രണ്ടാമത്തെ കാര്യം എന്താ ചെയ്യേണ്ടത്? Structure of language, culture of the language we have to learn. That is very important part. അപ്പോൾ ആദ്യത്തെ എന്താണ്? ഫ്ലെക്സിബിലിറ്റി. രണ്ടാമത്തെ എന്താണ്? സ്ട്രക്ചർ. ലാംഗ്വേജിന്റെ സ്ട്രക്ചർ പഠിക്കണം നിങ്ങൾ. ഓക്കെ, മൂന്നാമത് വരുന്ന കാര്യം എന്താണ്? വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്, നമ്മൾ മറന്നു പോകുന്ന കാര്യമാണ്. കാരണം ആളുകളുടെ ധാരണ ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞാൽ എന്തിനെക്കുറിച്ചും സംസാരിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവുന്നതാണ്. ഡിയർ ഫ്രണ്ട്സ്, ഒരിക്കലും അങ്ങനെ പറ്റത്തില്ല. നമുക്ക് ഏത് സബ്ജക്റ്റാണോ ഏത് വിഷയമാണോ നമുക്കറിയുന്നത് ആ കാര്യങ്ങൾ മാത്രമാണ് ഇംഗ്ലീഷ് നമുക്ക് പറയാൻ കഴിയുക. അപ്പോൾ മൂന്നാമത്തെ കാര്യം നോളജ്. നിങ്ങൾ നോളജ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി എത്രയോ ഒട്ടനവധി പുസ്തകങ്ങളുണ്ട് ഇംഗ്ലീഷ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ളതും. പല സബ്ജക്റ്റുകൾ, എസ്സേ ബുക്സ്, അതേ അല്ലെങ്കിൽ മോട്ടിവേഷൻ ബുക്സുകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷൻ റിലേറ്റ് ചെയ്യുന്ന ബുക്സ്, ഇതെല്ലാം നിങ്ങൾ മേടിച്ച് വായിക്കണം. കാരണം നിങ്ങളുടെ ഉള്ളിലെ നോളജിനനുസരിച്ചാണ് നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ എക്സ്പേർട്ട് ആവുക. നോളജ് ഇല്ലെങ്കിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടൊരു വിഷയം ഉണ്ടാവത്തില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് നോളജിൽ ഫോക്കസ് ചെയ്യണം. അത് എല്ലാ തരത്തിലുള്ള നോളജും നമുക്ക് വേണമെന്നൊന്നുമില്ല. നിങ്ങൾ ഏത് മേഖലയിലാണോ നിങ്ങളുടെ പ്രൊഫഷൻ ഉള്ളത് അല്ലെങ്കിൽ എഫിഷ്യൻസി ഉള്ളത്, ആ മേഖലയിലെ അറിവ് മുഴുവൻ നേടിയെടുക്കാനായിട്ട് നിങ്ങളെന്നും പുസ്തകങ്ങൾ വായിക്കുകയും വീഡിയോസ് കാണുകയും ഇതെല്ലാം ചെയ്യുമ്പോൾ അറിയാതെ തന്നെ നിങ്ങൾക്ക് സംസാരിക്കാനുള്ള കപ്പാസിറ്റി കിട്ടും. അതേപോലെ തന്നെ ഇംഗ്ലീഷ് പ്രസൻറ്റേഷൻസ് നിങ്ങൾ ഒത്തിരി കാണണം. നിങ്ങൾ ഏത് സബ്ജക്റ്റിലാണോ നിങ്ങളുടെ പ്രൊഫഷൻ ബേസ് ചെയ്യുന്നത് ആ സബ്ജക്റ്റിലുള്ള വിഷ്വൽ വീഡിയോ ടോക്കുകളെല്ലാം പല ലോകത്തിൻ്റെ പല മേഖലകളിലും ഒത്തിരി ആളുകൾ പ്രസൻറ്റേഷൻ നടത്തുന്നുണ്ടല്ലേ. ടെഡ് ടോക്ക് പോലെയുള്ള ഒരുപാട് ആപ്പുകളുണ്ട് നമുക്കിന്ന്.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നോളജ് എല്ലാ ദിവസവും അപ്ഗ്രേഡ്, ഇത് എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യമാണ്, അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? ഒന്ന്, നമുക്ക് ഫ്ലെക്സിബിലിറ്റി ഉണ്ടാകുമ്പോൾ കോൺഫിഡൻസ് വരുന്നു. രണ്ട്, ലാംഗ്വേജിൻ്റെ സ്ട്രക്ചർ പഠിക്കുമ്പോൾ നമുക്ക് സംശയമില്ലാത്ത രീതിയിൽ ലാംഗ്വേജ് സംസാരിക്കാൻ പറ്റുന്നു. മൂന്ന്, നമ്മൾ പറയേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ധാരണയും വ്യക്തമായിട്ടുള്ള അറിവുണ്ടാവുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കുന്നു? നമ്മളിൽ കോൺഫിഡൻസ് ഇരട്ടിയാവുന്നു. ഈ മൂന്ന് കാര്യങ്ങളും നിരന്തരമായിട്ട് ചെയ്യുന്നവർക്ക് ഉറപ്പായിട്ടും കോൺഫിഡൻസ് വരും. അറിയാതെ കോൺഫിഡൻസ് ഒന്നും നമുക്കൊരിക്കലും പണം കൊടുത്ത് വാങ്ങാൻ പറ്റില്ല. എന്നാൽ എത്രത്തോളം പണം ഉണ്ടെങ്കിലും പണം കൊടുത്തൊന്നും കോൺഫിഡൻസ് വാങ്ങാൻ പറ്റില്ല. അറിവ് പണം കൊടുത്ത് വാങ്ങാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ജ്ഞാനം നമുക്ക് പണം കൊടുത്ത് വാങ്ങാൻ കഴിയില്ല. പണം കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത ഒരുപാട് സാധനങ്ങൾ ഈ ഭൂമിയിലുണ്ട് അല്ലേ? അപ്പോൾ ഈ കോൺഫിഡൻസ് എന്ന് പറയുന്നതും സ്നേഹം എന്ന് പറയുന്നതും നമുക്ക് ഒരിക്കലും കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത കാര്യമാണ്. അപ്പം നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ ഉള്ളിൽ നിന്നുണ്ടാവുന്ന ജ്ഞാനം, അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാവേണ്ടതാണ്. അത് നിങ്ങളുടെ വായനയും നിങ്ങളുടെ പ്രവൃത്തിയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളിലൂടെയാണ്. അപ്പോൾ അറിവുണ്ടാക്കാൻ വേണ്ടിയും നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ പഠനം അല്ലെങ്കിൽ നമ്മുടെ സമയം വിനിയോഗിക്കണം. അപ്പോൾ ഈ മൂന്നാമത്തെ കാര്യം അറിവ്. ഒത്തിരി പുസ്തകങ്ങളുണ്ട്, ഒത്തിരി വീഡിയോസ് ഉണ്ട്. നിങ്ങളുടെ മൊബൈലിൽ തന്നെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോകത്തിലുള്ള ഏത് അറിവും നേടാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ അറിവ് നേടാൻ ഫോക്കസ് ചെയ്യുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മൂന്നാമത്തെ കാര്യം എന്ത് ചെയ്യുക? നോളജ് അക്വയർ ചെയ്യുക. ഏത് സബ്ജക്റ്റാണോ നിങ്ങൾക്ക് സംസാരിക്കേണ്ടത് അതിനെക്കുറിച്ചുള്ള നോളജ് നിങ്ങൾ മാക്സിമം എന്നും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. It is very important. Okay friends, അടുത്തത് നമുക്ക് ഡെവലപ്പ് ചെയ്യേണ്ടത് നമ്മളുടെ പ്രസൻറ്റേഷൻ സ്കില്ലാണ്. പ്രസൻറ്റേഷനിൽ തന്നെ നമുക്ക് ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആളുകളോട് സംസാരിക്കണം. ഇന്ന് നമുക്ക് ഈ ലോകത്തിലുള്ള ഏത് വ്യക്തികളുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള മാധ്യമങ്ങളുണ്ടല്ലേ, ടെക്നോളജി ഉണ്ട്. അപ്പം നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടെത്തണം. അവരോട് നിരന്തരമായിട്ട് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കണം. അതേപോലെ മിററിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. എങ്ങനെയാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതേപോലെ മിററിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യണം. നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഫ്രണ്ട് സർക്കിൾ ഉണ്ടാക്കിയെടുക്കണം. അതേപോലെ എന്നും നിരന്തരം നമ്മൾ പ്രസൻറ്റേഷൻ, നമുക്ക് അത് ഒരുപാട് അസോസിയേഷൻസുകളൊക്കെ ഉണ്ട്, പബ്ലിക് സ്പീക്കിംഗ് സെൻറ്റേഴ്സ് ഉണ്ടാവും. ഇവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. അതേപോലെ നമുക്ക് ഏറ്റവും കൂടുതൽ ഡെവലപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ് കൺസിസ്റ്റൻസി. ഈ കൺസിസ്റ്റൻസി ആണെന്ന് ഈ നാല് കാര്യങ്ങളും നമ്മളിൽ എക്സ്പേർട്ട് ആക്കുക. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഒന്ന്, നിങ്ങളുടെ ഫ്ലെക്സിബിലിറ്റി ഡെവലപ്പ് ചെയ്യുക. രണ്ട്, നിങ്ങളുടെ സ്ട്രക്ചർ, ഇംഗ്ലീഷിൻ്റെ സ്ട്രക്ചർ കൃത്യമായിട്ട് പഠിക്കുക. മൂന്ന്, നോളജ് നേടിയെടുക്കുക. നാല്, എക്സ്പീരിയൻസ് ചെയ്യുക, പ്രസൻറ്റ് ചെയ്യുക ആളുകളുടെ മുമ്പിൽ. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ എക്സലൻ്റ് ആയിട്ട് മലയാളം എങ്ങനെയാണോ സംസാരിക്കുന്നത് അതേപോലെ നമുക്ക് സംസാരിക്കാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യുക. Thank you very much. God bless you. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thank you.
Anybody can speak English. The Western Speaker, Palarivattom.